എൻ്റെ കൊച്ചു തിന്ന വേദന ഞാൻ അവനെ തീറ്റിച്ചില്ലെങ്കിൽ ഞാൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ച ഒരു അമ്മയല്ലാതായിപ്പോയി. അവനെ തൂക്കിക്കൊല്ലാൻ ഇടുന്ന ആ അതിനകത്ത് അവനെ കൊല്ലാനുള്ള അനുവാദമെങ്കിലും എനിക്ക് തന്നാൽ മതി എന്നാണ് ഞാൻ പറയണത്. എനിക്ക് ഞാൻ ചെയ്യാത്ത തെറ്റുകൾക്ക് എൻ്റെ മേത്ത് അനുവദി ചെളി വാരി തേച്ചിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് കത്തി വെച്ച് കീറി മുറിക്കാൻ ഒരു കൊലപാതകികളും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അതിന് അമീർ ഇസ്ലാമിനെ തൂക്കിക്കൊന്നേ പറ്റൂ. ഞാൻ ഇന്നേ വരെ ഒരു ഓണോ വിഷു വന്നാൽ ഞാൻ ആഘോഷിച്ചിട്ടില്ല. കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ അവൻ മാനസാന്തരപ്പെട്ടു. അവൻ എന്ത് മാനസാന്തരപ്പെട്ടു എന്നാ പറയണേ. ഇപ്പൊ ഇവര് പറയാണ് ഞങ്ങൾ ഒന്നോടെ പഠിക്കട്ടെ, ഇവരെന്നെ തറ പറ എന്ന് പഠിക്കാൻ പോണാണ്. ബലാത്സംഗം ചെയ്തിച്ച് മെന്റലാന്ന് പറഞ്ഞ ഈ ലോകം എന്താവും? അമീർ ഇസ്ലാമിനെ എനിക്ക് തൂക്കി കൊല്ലാതെ പറ്റില്ല. അവർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, കൈയും കാലും കെട്ടിയിട്ട് അവര് നിന്നക്കട്ടെ, ഞാൻ കൊല്ലാം. പത്തും മുപ്പത്തെട്ട് കുത്തു കുത്തി കരുകുരുന്നാക്കി കൊന്നു കളഞ്ഞ ഒരു കൊച്ചിൻ്റെ അമ്മയെ ഞാൻ. ചോറുണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും മോനെ വാ എന്നും പറഞ്ഞ് എൻ്റെ സാന്നിധ്യത്തിൽ കുട്ടി ഉണ്ടെന്നുള്ള ആ ജ്വരത്തോടു കൂടിയാണ് ഞാൻ ഇന്നും ഇത്രയും വർഷം വരെയും ജീവിക്കുന്നത്.
ജിഷയുടെ വധിച്ച അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ എന്നുള്ളൊരു വാർത്ത നമ്മൾ വളരെ സന്തോഷത്തോടെയാണ് കേട്ടത്.
ഓ,
പക്ഷെ ഇപ്പോൾ ആ വധശിക്ഷയ്ക്ക് സ്റ്റേ വന്നിരിക്കുകയാണ്.
അതെ.
അപ്പം ആ അതിനോട് എന്താണ് ആ വാർത്ത കേട്ടപ്പോൾ എന്താണ് തോന്നിയത്?
അതെനിക്ക് ഭയങ്കര ഫീലിംഗ് ആയി വിഷമമായിട്ടാണ് തോന്നിയത്. കാരണം ആദ്യത്തെ തവണ തന്നെ അവനെ പിടിച്ചപ്പോൾ തൂ എത്രയും വേഗം തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞ, അത് കഴിഞ്ഞിപ്പോൾ എട്ടൊമ്പത് കൊല്ലം അവൻ ജീവിച്ചു. കാരണം പുറത്തിറങ്ങണില്ല എന്നുള്ളൂ. ശരിക്കും അവർ അവിടെ നല്ല ഭക്ഷണവും ആഹാരമൊക്കെ കഴിച്ച് സുഭിക്ഷിതമായിട്ട് ജയിലിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പുറത്ത് ഗൾഫ് രാജ്യത്തൊക്കെ നടത്തുന്ന ശിക്ഷ അപ്പുള്ളതിന് അപ്പം തന്നെ ശിക്ഷിച്ച് അത് നീക്കി കളയണം, ഇല്ലാതെ ആക്കണം. കാരണം ഇന്നലെ രാത്രിയാണ് ഞാനത് കേട്ടത്. ചാനലുകാർ ആൾക്കാർ വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പനിയായിട്ട് ആശുപത്രിയിലായിരുന്നു. അപ്പോഴാണ് ഞാൻ അവിടെ ചായ കുടിക്കാനായിട്ട് കട്ടൻ ചായ മേടിച്ച് ഗുളിക കഴിക്കാൻ വേണ്ടി അവിടെ നിൽക്കുമ്പോഴാണ് ചേച്ചി ഇങ്ങ് വന്നേന്നും പറഞ്ഞ് എന്നെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ സംഭവം വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് വിളിച്ചേ. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയും ദൂരെ രാജ്യത്ത് കിടക്കുന്ന അമീർ ഇസ്ലാം, ഏത് ആസാംകാരൻ, ഇത്രയും ദൂരെ രാജ്യത്ത് കിടക്കണ ഈ ആസാംകാരൻ എൻ്റെ കുഞ്ഞിനെ ഇവിടെ വന്ന് കൊല്ലണമെങ്കിൽ അവൻ തന്നെയാണ് പ്രതിന്ന് ഇവിടെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, പോലീസ്, വക്കീല്, എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവൻ തന്നെയാണ്. സന്ധ്യ മേഡം, ഇവരെല്ലാവരും പറഞ്ഞതും അന്നത്തെ ഡ്യൂട്ടിയിലുള്ള എല്ലാ വനിതാ പോലീസ് എല്ലാവരും പറഞ്ഞത് ഇവൻ തന്നെയാണ് പ്രതി. അപ്പൊ അവൻ എത്രയും വേഗം തൂക്കിക്കൊല്ലാൻ നമുക്കെന്നാണ് പറഞ്ഞത്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഞങ്ങൾ ആദ്യം ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞത് അയൽവാസികളാണ്, നിങ്ങൾ അവരെ ഒന്ന് പിടിക്ക്. അപ്പൊ അതൊന്നുമല്ല, അതങ്ങ് പോട്ടെ, അവനല്ല, ഇപ്പൊ അമീർ ഇസ്ലാമാണ് കൊന്നിരിക്കുന്നത്, അവനാണ് ശരിയായ പ്രതി എന്നും പറഞ്ഞ് ഇവര് പിടിച്ചിട്ട് ഇപ്പൊ ഈ അവസാന നിമിഷം വന്ന് അവനെ തൂക്കിക്കൊല്ലാൻ ഇപ്പൊ വിധി എഴുതിയപ്പോ ഇപ്പൊ അവര് പറഞ്ഞു ഇല്ലേ, ക്രിസ്ത്യൻസ് പറയണോ അല്ലേ, കൈയിട്ടും പ്രാർത്ഥനയിൽ അവൻ മാനസാന്തരപ്പെട്ടു എന്നാണ് പേപ്പറിൽ കിടക്കുന്നത് പറയണത്. മാനസാന്തരപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവര് നേരത്തെ എന്തോർത്തുണ്ടാ ഈ ജുഡീഷ്യലും മജിസ്ട്രേറ്റും കോടതിയും വക്കീലുമാരും ഒക്കെ ഈ അമീർ ഇസ്ലാമെന്നും പറഞ്ഞ് ഇവനെ പ്രതിയായിട്ട് പിടിച്ചിട്ട് ഇപ്പൊ ഇവര് പറയാണ് ഞങ്ങൾ ഒന്നോടെ പഠിക്കട്ടെ. ഇവരെന്നെ തറ പറ എന്ന് പഠിക്കാൻ പോണാണോ ഈ ജഡ്ജിമാരും വക്കീലുമാരും ഒക്കെ? ഇനി ഒന്നോടെ എന്ത് പഠിക്കാനാ അവര് പോണ ഇനി? ഏ ഇവിടെ എല്ലാ പെണ്ണുങ്ങൾക്കും സ്ത്രീകൾക്കും വീട്ടിലുള്ള ഒരു അമ്മയും പെൺകുഞ്ഞുങ്ങൾക്കും മനസമാധാനത്തോടെ കിടക്കാൻ പറ്റാത്ത ഒരു ഇന്ത്യ കേരളമായി മാറിയേക്കാണ് നമ്മുടെ രാജ്യം. ആർക്കും ഇന്നേ വരെയും അതെല്ലാവർക്കും ഒരു പേടി സ്വപ്നങ്ങളായി മാറി ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുക ആളുകൾ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗൾഫ് രാജ്യത്ത് നടപ്പിലാക്കുന്ന പോലെ ഈ ശിക്ഷ ഇവിടെ നടപ്പിലാക്കി അമീർ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലണം. അല്ലെങ്കിൽ ഇവരെന്തുദ്ദേശത്തിലാണ് ഇവർ അമീർ ഇസ്ലാമാന്നും പറഞ്ഞ് ഇവനെ പിടിച്ച് ഈ എട്ടൊമ്പത് കൊല്ലം ഇവനെ ജയിലിലിട്ടെ തൂക്കിക്കൊല്ലാനാന്നും പറഞ്ഞു?
ഇതിനകത്ത് ഈ അമീർ ഇസ്ലാമിന്റെ മാനസിക രോഗമാണോ എന്ന്
അങ്ങനെയാണ് ഈ എട്ടൊമ്പത് കൊല്ലം കഴിഞ്ഞ് കൊച്ചിനെ കൊല്ലുന്നവരവനൊരു മാനസിക, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇപ്പൊ പലവരെയും കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതികൾ ആദ്യം ചെയ്യണ എന്താണെന്നറിയോ? ആദ്യം തന്നെ പ്രതികളെ വിചാരണയ്ക്ക് കൊണ്ടുവരും. വിചാരണയ്ക്ക് കൊണ്ടുവരും പ്രതിനെ കോർട്ടിലേക്ക്. വിചാരണയ്ക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോ ആദ്യം പറയും എന്നെ പോലീസുകാർ തല്ലി, ഏ തല്ലി എന്ന് പറയും. പോലീസുകാർ തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ പറയണ എന്നാ, ഒരു മഞ്ഞ പേപ്പർ എടുത്ത് കൊടുക്കും. അതെന്താ? ഇവനും മെന്റല്. എല്ലാവർക്കും ഇതെ, കൊലപാതകം ചെയ്യണവർക്കല്ല, അതുവരെയും കൊലപാതകം ചെയ്യണ ആർക്കും മെന്റലില്ല. കൊലപാതകം ചെയ്യുന്ന മുമ്പ് വരെ ഒരു മെന്റലും ഇല്ല. കൊലപാതകം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവനെ പിടിച്ച് ചോദ്യം ചെയ്യാനായിട്ട് വിചാരണയ്ക്ക് കൊണ്ടുവരുമ്പോൾ കോടതിക്കകത്ത് ആദ്യം പറയുന്നത് പോലീസ് എന്നെ തല്ലി. അത് കഴിയുമ്പോൾ പിന്നെ ഒരു മഞ്ഞ പേപ്പർ കൊടുക്കും, അതെന്നാ ഇവന് മെന്റല്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കൂടെ കഴിയുമ്പോൾ ഒരു വെള്ള പേപ്പറിൻ്റെ കഷ്ണവും കൊടുക്കും. എന്താ? ഡോക്ടറിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. ഏതൊരു ഡോക്ടറിനും പേനയുടെ തുമ്പത്ത് അയാളുടെ കയ്യിലിരിക്കുന്ന ഒരു പേപ്പറിന് എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. ഇപ്പൊ സത്യത്തിൽ ശരിക്കും ഒരു ഡോക്ടർമാർ ശരിക്കും ആയിട്ടൊന്നും ഇപ്പൊ ഏത് പ്രതിയെ കൊന്നിട്ടാണ് സത്യം തെളിയിച്ച് എഴുതി കൊടുത്തിട്ടുള്ളത്? ഏത് കൊലപാതകികൾക്കാ? ഏതെങ്കിലും കൊലപാതകികൾക്ക് സത്യസന്ധോടുകൂടി ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ കൊന്നൊതുക്കിയിട്ടുള്ള ആളുകളെ അവരെ ജീവന് വേണ്ടി അവരെ വീട്ടിലുള്ളവർ ഊണുമില്ല ഉറക്കമില്ലാതെ ഈ ലോകത്തുള്ള എല്ലാ അമ്മ പെങ്ങന്മാരും കുഞ്ഞുങ്ങളും ഇനി പറന്നു വീഴാൻ പോകുന്ന ഇപ്പം ഉള്ള നിലവിലുള്ള കുഞ്ഞുങ്ങളും സ്ത്രീകൾക്കും എല്ലാവരും എന്ത് മനസമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കും?
അപ്പോൾ ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഒരു സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അപ്പം ഈ വൈകിയാൽ കൂടി ആ വധശിക്ഷ നടപ്പാകും എന്നൊരു പ്രതീക്ഷയുണ്ടോ?
അല്ലല്ലോ, തൂക്കിക്കൊല്ലാൻ തന്നെ ഞാൻ പറഞ്ഞേക്കണേ.
ഉം ഉം ഉം.
എൻ്റെ കൊച്ചിനെ തീ തീറ്റിച്ച വേദന അവൻ തിന്നണം.
ഉം ഉം ഉം.
അവനാണെന്നാണല്ലോ ഇവിടെ ജുഡീഷ്യൽ കോടതി മജിസ്ട്രേറ്റും എല്ലാവരും പറഞ്ഞു.
ഉം ഉം ഉം.
അവര് ജുഡീഷ്യൽ പറയണമെന്നാണ് ഇവിടെ നമുക്ക് സന്ധ്യ മേഡം, വക്കീലുമാര്, പോലീസുകാര്, ഏ ജഡ്ജി, ഇത്രയും പേര് പറയുന്നതാണ് നമ്മൾ ആർക്കടെ വീട്ടിൽ എന്ത് സംഭവം ഉണ്ടായാലും ഒരു കേസ് നടപ്പിലാക്കി അവർ പറയുന്നതാണ് നമ്മൾ സത്യം എന്ന് വിശ്വസിക്കുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്ത് കോടതി, എന്ത് മജിസ്ട്രേറ്റ് അവിടെ?
ഉം ഉം ഉം.
അപ്പൊ ഇവരെല്ലാം കള്ളത്തരം പറയുകയാണോ എപ്പോഴും? നമ്മളെ പൊതുജനങ്ങളെ കബളിപ്പിക്കുകയാണോ?
ഉം ഉം.
ഓരോരുത്തരെയും കൊന്നിങ്ങനെ ഒതുക്കാണോ?
ഉം ഉം.
ഏ അതോ ഇത് ശരിക്കും പറഞ്ഞ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നിച്ച് പപ്പും പൂടയും പറിക്കും പോലെയാണ് അതിനെ ബലാത്സംഗം ചെയ്ത് അതിനെ ചാക്കിലാക്കി വേസ്റ്റ് കുഴിയിലിട്ടെ. അപ്പോഴും ഇവന് മെന്റൽ ഉണ്ടായിട്ടാണോ അതൊക്കെ ചെയ്തത്?
ഉം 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 ഉം.
അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ബലാത്സംഗം ചെയ്തിച്ച് മെന്റലാന്ന് പറഞ്ഞ ഈ ലോകം എന്താവും?
ഉം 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 ഉം.
പക്ഷെ എനിക്കതല്ല പ്രശ്നം. എൻ്റെ കൊച്ചിനെ കൊന്നവ ബല അമീർ ഇസ്ലാമിനെ എനിക്ക് തൂക്കി കൊല്ലാതെ പറ്റില്ല, അവനെ കൊന്നേ പറ്റൂ.
ഉം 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 ഉം. ഉം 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 ഉം.
അത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയാണ് വീണ്ടും വീണ്ടും, അമീർ ഇസ്ലാമിനെ തൂക്കി കൊന്നേ പറ്റൂ.
ഉം ഉം ഉം.
കാരണം എൻ്റെ കൊച്ചിൻ്റെ ആത്മാവിനും പ്രാണനും വേണ്ടിയാണ് ഞാൻ ഈ മഞ്ഞും വെയിലും കൊണ്ട് എനിക്ക് പോലും വേണ്ടി ജീവിക്കാതെ എൻ്റെ കൊച്ചിനെ കൊന്നവരെ കൊന്ന് കാണാൻ വേണ്ടി ഞാനിങ്ങനെ കാത്തിട്ട് കിടക്കണേ.
ഉം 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 ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയാന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ കാര്യമല്ല.
ഉം ഉം ഉം.
അവർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, കൈയും കാലും കെട്ടിയിട്ട് അവർ നിന്നക്കട്ടെ, ഞാൻ കൊല്ലാം, ഞാൻ അവന് വധ ശിക്ഷ നടപ്പിലാക്കാം, നീതി നിയമവും ന്യായവും കോടതിയും ഒക്കെ ഞാനാവാം. എന്തി എല്ലാ ജനങ്ങളുടെ മുമ്പിലിട്ട് അവനെ കത്തിച്ച് ഞാൻ കൊല്ലാം. അതിന് കോടതി എനിക്ക് അനുവാദം തരണം തന്നെ ഇല്ല. ഈ ഇത്രയും നുണ പറഞ്ഞുണ്ടാക്കി ഇപ്പം അവനല്ലാന്നും പറഞ്ഞ് തിരുത്തി ഇപ്പം അവൻ മാനസാന്തരപ്പെട്ട് ഇപ്പം എൻ്റെ ഇത്രയും നാൾ ഈ ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുന്ന സംഭവമാണ്. എല്ലാ ജനങ്ങളും നിരന്തരം കേട്ടും വാർത്തകളും ന്യൂസുകളും ഒക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നേ വരെ അവന് മെൻ്റലെന്ന് പറഞ്ഞൊരു സംഭവം ആരും പറഞ്ഞ് ഇന്നേ നാഴിക വരും പറഞ്ഞുണ്ടാക്കിയിട്ടില്ല.
ഉം ഉം.
ഇത് ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവന്നേക്കണ ഒരു മെൻ്റലാ.
ഇതിലൊരു ആ, രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ അതിൽ?
അല്ല, ഇവിടെ വേലി തന്നെയല്ലേ വിളവി തിന്നുന്നേ. വലിയ വലിയ വമ്പന്മാരാണല്ലോ കളിക്കണേ. അല്ലെങ്കിൽ ഇത്രയും ദൂരെ കിടക്കണ അമീർ ഇസ്ലാമിനെ ആസാമിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇവനാണ് കൊലയാളി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവൻ മാനസാന്തരപ്പെട്ടു. അവൻ എന്ത് മാനസാന്തരപ്പെട്ടു എന്നാ പറയണേ?
ഉം ഉം.
അവൻ എങ്ങനെ മാനസാന്തരപ്പെട്ടു? ഒരു കൊച്ചിനെ പത്തും മുപ്പത്തെട്ട് കുത്തു കുത്തി കരുകുരുന്നാക്കി കൊന്നു കളഞ്ഞ ഒരു കൊച്ചിൻ്റെ അമ്മയെ ഞാൻ.
ഉം ഉം.
ഞാൻ വേദന എൻ്റെ കൊച്ചിന് വേണ്ടി വേദന അനുഭവിച്ച് എന്നെ ഒരിക്കലും പിരിഞ്ഞിക്കാത്ത കൊച്ചാ. എൻ്റെ കൊച്ചില്ലാതെ എനിക്കും ജീവിക്കാൻ പറ്റില്ല.
എനിക്ക് എൻ്റെ കൊച്ചിനും ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളങ്ങനെ ജീവിച്ചതാണ്. ഇപ്പോഴും ഞാൻ സന്ധ്യ ആയാലും വൈകുന്നേരം ആയാലും എൻ്റെ കുഞ്ഞുങ്ങളുടെ ആത്മാവ് എവിടെയുണ്ട്, എന്നോട് സംസാരിക്കാൻ വരുമോ, എൻ്റെ കൊച്ചിനെ വിളിച്ചും ചോറുണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും മോനെ വാ എന്നും പറഞ്ഞ് എൻ്റെ സാന്നിധ്യത്തിൽ കുട്ടി ഉണ്ടെന്നുള്ള ആ ജ്വരത്തോടു കൂടിയാണ് ഞാൻ ഇന്നും ഇത്രയും വർഷം വരെയും ജീവിക്കുന്നത്. ഒരു ഓണം വന്നാൽ വിഷു വന്നാൽ ഞാൻ ഇന്ന് വരെ എൻ്റെ മോളുള്ളപ്പോൾ ആഘോഷിച്ചതാ. ഞാൻ ഇന്നേ വരെ ഒരു ഓണോ വിഷു വന്നാൽ ഞാൻ ആഘോഷിച്ചിട്ടില്ല. കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കൊച്ചില്ലാണ്ട്. അങ്ങനത്തെ ഒരമ്മയാണ്. അപ്പം ഇനി ഞാൻ തിന്ന വേദനകൾ ഈ ലോകത്ത് ഒരു രാജ്യങ്ങളിലും ഒരമ്മമ്മക്ക് അമ്മമാരോ പെൺകുഞ്ഞുങ്ങളോ കുട്ടികളോ ഒരാളും ഇതുപോലെ കണ്ണീരൊഴുക്കാനോ വേദന തിന്നാനോ ഒരു സ്ത്രീകൾ ഉൾപ്പെടെ ഒരു പെൺകുട്ടികൾ ഉൾപ്പെടെ ഇനി പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആ കുഞ്ഞുങ്ങൾക്ക് കത്തി വെച്ച് കീറി മുറിക്കാൻ ഒരു കൊലപാതകികളും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അതിന് അമീർ ഇസ്ലാമിനെ തൂക്കിക്കൊന്നേ പറ്റൂ.
ഓക്കെ. പിന്നെ ഇതേപോലെ ഈ ഒരു കൊലപാതകത്തിന് ശേഷവും ഒരുപാട് ആരോപണങ്ങൾ അമ്മ നേരിടേണ്ടി വന്നിരുന്നു. ഈ പണം തട്ടിച്ചു.
അല്ലെങ്കിലും ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് എൻ്റെ മുഖത്ത് ചെളി വാരി തേച്ചേക്കണത്. അത് ഞാൻ പലവരോടും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഞാൻ ചെയ്യാത്ത തെറ്റുകൾക്ക് എൻ്റെ മേത്ത് അനുവദി ചെളി വാരി തേച്ചിട്ടുണ്ട്. ആ ചെളി വാരി തേച്ചവരാരൊക്കെയാണോ അത് നിങ്ങളൊന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞ് എൻ്റെ മേത്ത് തേച്ച ചെളി നിങ്ങളായിട്ട് കഴുകി കളയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പൊതുജനങ്ങൾ അറിയണം ഞാൻ ചെയ്യാത്ത തെറ്റുകളൊക്കെയാണ് ഞാൻ ചെയ്തു എന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് മോശം എന്നെ പറഞ്ഞിട്ടുണ്ടായി. കാരണം M A B A L L B വരെയും M A B A L L B വരെയും ഒരച്ഛനും അമ്മയും നിരീക്ഷിച്ചാൽ നടക്കില്ലാത്ത പോലെയാണ് എൻ്റെ കുഞ്ഞിനെ ഞാൻ പഠിപ്പിച്ചു കൊണ്ടുവന്നത്. ഏ അപ്പം ഇത്രയും രീതിയിൽ പഠിപ്പിച്ചു കൊണ്ടുവന്ന ഒരു കൊച്ചിനെ കൊന്നേച്ച് ഇപ്പം എന്ത് ന്യായീകരണമാണ് ഇവർ ന്യായീകരിക്കുന്നത്? ഏ ഈ ജഡ്ജിമാരെന്താ ഇവര് ഇവരെന്തോർത്തുകൊണ്ടാ ഇവർ കേസ് നടത്തിയത്? അന്ന് ഇവരൊന്ന് ആലോചിച്ചില്ലേ? അന്ന് അമീർ ഇസ്ലാം അല്ലാന്ന് ഇവർ ചിന്തിച്ചില്ലേ? ഇന്നെന്താ അമീർ ഇസ്ലാം അല്ല മാനസാന്തരപ്പെട്ടു, ഇപ്പൊ എന്താ അമീർ ഇസ്ലാമിന് എവിടെ നിന്ന് ഒന്നും മെന്റല്? ഈ ഇത്രയും വർഷം വരെ സെൻട്രലിൽ കിടന്നിട്ട് അവന് ഇന്നേ വരെ ഇങ്ങനെ ഒരു ഒരു മെന്റൽ ഉണ്ടായില്ല. ഈ എട്ട് വർഷം അവർ പറഞ്ഞ എട്ട്, എൻ്റെ കണക്കിന് ഒമ്പത്, പക്ഷെ അവർ പറയുന്ന ഈ എട്ട് വർഷം വരെയും ഈ അമീർ ഇസ്ലാമിന് ഒരു മെന്റലും ഉണ്ടായിട്ടില്ല. ജയിലിൽ കിടന്നിട്ട് ആരും പറഞ്ഞ് കേട്ടിട്ടുമില്ല. ഏഹ് ഇപ്പൊ തൂക്കി കൊല്ലാൻ വിധി വന്നപ്പോൾ എല്ലാവരും യേശു ക്രിസ്തുവിനെ ഒത്തുകൊടുത്ത് കൊന്നു കളഞ്ഞതുപോലെ കന്യമറിയമ്മത്തിനും വേദന ഉണ്ടായിരുന്നു. ആ അമ്മ വേദനിച്ച വേദന പോലെ എൻ്റെ കുഞ്ഞിനെയും കൊന്നപ്പോൾ എൻ്റെ വേദനയും, ഞങ്ങൾ രണ്ടും ഓരോ അമ്മമാർ തന്നെയാണ്. അതുപോലെ ലോകത്ത് ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് പെൺകുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് ഇനി നാളെ ഈ അനുഭവം വരാൻ പാടില്ല.
അതുകൊണ്ട് അമീർ ഇസ്ലാമിനെ കൊന്നേ പറ്റൂ. ഞാൻ വീണ്ടും വീണ്ടും പറയാ, പറ്റുമെങ്കിൽ എന്നെ ആ കോടതി കൊണ്ടുപോയി ആ സെൻട്രലിൽ കൊണ്ടുപോയി അവനെ തൂക്കി കൊല്ലാൻ ഇടുന്ന ആ അതിനകത്ത് അവനെ കൊല്ലാനുള്ള അനുവാദമെങ്കിലും എനിക്ക് തന്നാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ കൊച്ചു തിന്ന വേദന ഞാൻ അവനെ തീറ്റിച്ചില്ലെങ്കിൽ ഞാൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ച ഒരു അമ്മയല്ലാതായി പോവും.